ആഹാ, തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഓ, ഇന്ന് ഇച്ചിരി മഴയും കുറവുണ്ട് എന്തായാലും.
അമ്മേ, അമ്മ ഇവിടെ എന്താക്കാ? ഞാൻ എവിടേക്ക് നോക്കിന്നറിയോ?
എന്തേ പാറു, എന്തേ നീ?
അമ്മ, ആ സുമിയാന്റി കൊച്ചും കൂടി ഉണ്ടല്ലോ, ഞങ്ങളുടെ റൂമിൽ വന്ന് നിൽക്കേനി. എന്നിട്ട് ആ കൊച്ചു പറയാണ് അവക്ക് ഞങ്ങളുടെ റൂം എന്നെ വേണമെന്ന്, ഞങ്ങളുടെ റൂം എന്നെ അവക്ക് ഒഴിഞ്ഞു കൊടുക്കണം പോലും.
വീട്ടിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല റൂമാണല്ലോ അവരെടുത്തത്.
ആ, എന്നിട്ടിപ്പോ ഞങ്ങളുടെ റൂം കണ്ടപ്പേ അവക്ക് അതിലേക്ക് മാറണം പോലും, ഞങ്ങൾ ഒഴിഞ്ഞു കൊടുക്കണമെന്ന്. ഞങ്ങൾ ഒഴിഞ്ഞു കൊടുക്കില്ല കേട്ടോ അമ്മേ, എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി ഞങ്ങൾ ഒഴിഞ്ഞു കൊടുക്കൂല. ഞങ്ങളുടെ സാധനമൊക്കെ അതിന് എടുത്ത് ഒഴിവാക്കാൻ നോക്കുക അവര്. എന്നിട്ടെന്താ, ഞാൻ റൂം ലോക്ക് ചെയ്തിട്ടേ കീ ഒളിപ്പിച്ച് വെച്ചു, അത്ര തന്നെ.
ചെയ്യണ്ട എന്തായാലും നീ എന്നെ ചെയ്തണല്ലോ, പിന്നെ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് വന്നത്? അമ്മേനെ തെരഞ്ഞി.
അമ്മേനെ ആ വീട് ഫുള്ള് തെരഞ്ഞ അമ്മ എവിടെ നോക്കിയിട്ട് വീട്ടിൽ എവിടെയും കാണായിട്ടാണ് ഞാൻ ഗസ്റ്റ് ഹൗസിന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ദേ ഇവിടെ ഇരിക്കും, പുറത്ത് നിൽക്കുന്നത്. ഇവിടെ എന്താ അമ്മേ?
നോക്ക് പാറു, തക്കാളിയൊക്കെ എത്ര ഉണ്ടായിരിക്കുന്നത്. മഴ കാരണേ പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഇല്ലായിരുന്നു. ഗസ്റ്റ് ഹൗസിന്റെ അടുത്തേക്കൊന്നും വന്ന് നോക്കിയതേ ഇല്ല. കണ്ടില്ലേ, തക്കാളിയും മത്തനും ഒക്കെ ഉണ്ട്.
ഹായ്, നല്ല ഭംഗിയുണ്ടല്ലോ അമ്മ കാണാൻ.
അങ്ങനെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയേ അതിൽ വിളവുണ്ടാവുമ്പേ നല്ല ഭംഗിയാ പാറു കാണാനേ.
എന്നാ നമുക്ക് ഇവിടെ മുഴുവൻ കൃഷി ചെയ്താലോ അമ്മേ?
ആ, അച്ഛനോട് പറയ്, ഇവിടെ നല്ലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കി എടുക്കണം നമുക്ക്. എന്നാ പിന്നെ നമുക്ക് കഴിക്കാനുള്ള ഒന്നും പുറത്തുനിന്ന് വാങ്ങണ്ടല്ലോ.
ആ അമ്മേ, ഞങ്ങളുടെ സ്കൂളിലുണ്ടായിരുന്നു നല്ലത് ബീൻസും പയറും ചേനയും ചേമ്പും ഒരുവിധ പച്ചക്കറികൾ മുഴുവൻ അവിടെ ഉണ്ടാക്കിയായിരുന്നു ടീച്ചറും കുട്ടികളും എല്ലാരും കൂടെ.
ആ, ഇനിയിപ്പോ എല്ലാരും അവരവരുടെ വീടുകളിലേക്ക് ആവശ്യമായ പച്ചക്കറികളും സാധനങ്ങളും ഒക്കെ ഓരോരുത്തരും വീട്ടിൽ വളപ്പിൽ ഉണ്ടാക്കേണ്ടി വരും. കാരണം പച്ചക്കറിന്റെ ഒക്കെ വിലയെ റോക്കറ്റ് പോലെ മേളോട്ട് പോകുന്നത്. അത് മാത്രല്ല, ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയാലോ അതിൽ മുഴുവൻ കീടനാശിനിയാണ്. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നതാവുമ്പേ വിശ്വസിച്ച് കഴിക്കാലോ.
എന്താ അമ്മേ അമ്മ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ആ, അടുത്ത ആള് വന്നോ? എവിടെ അപ്പുക്കുട്ടൻ? എവിടെ?
അവനെ ഉറക്കാമേ, അവന് ഫുൾ ടൈം ഉറക്കാ ഇപ്പോ കുറച്ച് ദിവസമായിട്ട്.
അവൻ ഉറങ്ങട്ടെ, നല്ല മഴയും തണുപ്പൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും. ഇന്ന് മഴയില്ലെങ്കിലും തണുപ്പുണ്ട് നന്നായിട്ട്. അധികം അവനെ പുറത്തേക്ക് ഇറക്കാത്താ നല്ലത്. ചെറിയൊരു ചുമയുണ്ട് കുഞ്ഞിന്.
ആ, അതുകൊണ്ടാ ഞാൻ അവനെ വിളിക്കാഞ്ഞത്.
ഇന്ന് അവനെ ചൂടുവെള്ളത്തിൽ മേലെ ഈച്ചാ മതി കേട്ടോ, തലേന്നും നനയ്ക്കണ്ട.
അല്ലെങ്കിൽ അവന് കുളിക്കാൻ മടി തന്നെയാ അമ്മേ. ഹായ്, കൊറേ തക്കാളി ഉണ്ടായല്ലോ.
ആ, ഞങ്ങളും അത് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. നിങ്ങൾ രണ്ടാളുടെ ഉത്സാഹിച്ചാൽ മതി ഇവിടെ ഒരു നല്ല അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ. അതിനെങ്ങനെയാ നിങ്ങൾക്ക് രണ്ടാൾക്ക് ഫോണിൽ തോണ്ടാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തി ഉണ്ടാക്കാനും അല്ലേ സമയമുള്ളൂ.
എന്റെ പൊന്നമ്മ, കുറച്ച് ദിവസം ലീവ് തന്നു കരുതിയിട്ടേ ഓൺലൈനായിട്ട് ഇഷ്ടംപോലെ അസൈൻമെന്റ് സെമിനാർ സ്കൂളിൽ നിന്ന് അയച്ചു തരുന്നുണ്ട്. ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് വേണം സ്കൂളിലേക്ക് പോവാൻ.
ആ, ഞാൻ വിചാരിക്കായിരുന്നു എന്താ നീ പറയാത്തേന്ന്. പഠിക്കാണ്ടാവും സെമിനാർ അസൈൻമെന്റിന്റെ കഥയും പറഞ്ഞേ നിങ്ങൾ വരുന്നിക്ക് അറിയാം. ഇങ്ങനെ ഉണ്ടല്ലോ മടിച്ചി കോതകള്.
ഇരിക്കണ്ട, നിന്നെ കൂടി ചേർത്ത അമ്മ പറഞ്ഞ. അല്ല ചേച്ചിയുടെ അത്ര മടി എനിക്കില്ല, അത് അമ്മയ്ക്കറിയാം അല്ലേ അമ്മേ?
പിന്നെ രണ്ട് പേരെ എനിക്ക് നന്നായിട്ട് അറിയാം.
അമ്മേ ദേ അപ്പുക്കുട്ടൻ വരുന്നു. അവൻ കരയുന്നുണ്ടല്ലോ അമ്മേ.
അപ്പോ മോനെ, എന്ത് പറ്റിയടാ? മോൻ എന്തിനാ കരയുന്നേ? അല്ല, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
എന്താടാ കാര്യം പറ, നീ എന്തിനാ കരയുന്നേ? എന്താ അപ്പുക്കുട്ടാ, എഴുന്നേറ്റപ്പോ ചേച്ചിമാരെ കാണാനായിട്ട് കരയാണോ?
ഇത് കൊള്ളാലോ, ഇവൻ കാര്യം ചോദിച്ചിട്ട് കരഞ്ഞോണ്ടിരിക്കാണല്ലോ, എന്താന്ന് പറയാതെ. എന്താ അപ്പുക്കുട്ടാ, എന്ത് പറ്റി മോനെ?
അമ്മ, അപ്പുക്കുട്ടൻ ശുശു മുള്ളിപ്പോയി ബെഡില്. അച്ചോടാ, അതെന്ത് പറ്റി അപ്പുക്കുട്ടാ? നീ പൊതുവെ ബെഡിലൊന്നും മൂത്രം ഒഴിക്കാറില്ലല്ലോ. ഓട്ടടി സാരമില്ല, അവ കുഞ്ഞല്ലേ. പോരാത്തതിന് ഇന്നലെ അവ മൂത്രം ഒഴിക്കാതെ കിടന്ന് ഉറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നേ, അതുകൊണ്ടായിരിക്കും. സാരമില്ല.
അത് സാരമില്ല അപ്പുക്കുട്ടാ, അതിനാണോ നീ കരയുന്നേ? വാ, അമ്മ ട്രൗസർ മാറ്റി തരാം കുഞ്ഞിന്.
അച്ഛനും അപ്പുക്കുട്ടനും ഒക്കെ മാറ്റിയിട്ടുണ്ട്.
പിന്നെ എന്തിനാ നീ കരയുന്നേ?
ഞാൻ രാത്രിയിൽ ശൂശ ഒഴിച്ചിനമ്മ, അതുകൊണ്ടല്ല ഞാൻ ബെഡിൽ ശൂശ ഒഴിച്ചത്.
ആണോടാ, അത് സാരമില്ല, പോട്ടെ. കുഞ്ഞെന്തിനാ കരയുന്നേ? കരച്ചിൽ നിർത്ത്.
അപ്പുക്കുട്ടൻ സ്വപ്നം കണ്ടിട്ട് സ്വപ്നത്തിലെ ശൂശു വെച്ചതാ. <laughs> അതെന്ത് സ്വപ്നം അപ്പുക്കുട്ട നീ കണ്ടേ? പറയടാ, എന്ത് സ്വപ്നം നീ കണ്ടേ? മൂത്രം ഒഴിക്കാൻ മാത്രം എന്തെങ്കിലും കണ്ട് പേടിച്ചതാ?
അല്ല, ഞാൻ ചിന്നോന്റെ അച്ഛമ്മേന്റെ മേലെ ശൂശു ഒഴിക്കുന്ന സ്വപ്നം കണ്ടത്. അങ്ങനെ ഞാൻ ഫുള്ള് ശൂശു ഒഴിച്ചു കളഞ്ഞു.
<laughs> അത് കലക്കി. <laughs> സൂപ്പർ എന്റെ അപ്പുക്കുട്ടാ, നിന്റെ ഒരു കാര്യം ഓർത്തിട്ട് എനിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല. <laughs>
എന്റെ പൊന്നപ്പുക്കുട്ടാ, നീ ഇങ്ങനത്തെ ഒന്നും ചെയ്യാൻ പോലെട്ടോ. ആ അച്ഛമ്മേ നല്ല വീക്ക് വെച്ചിരുന്നു നിനക്ക്. നിനക്ക് ശരിക്കും അറിയില്ല അവരെ.
അല്ല എന്റെ അപ്പുക്കുട്ടാ, അതൊക്കെ ശരി, പക്ഷെ നീ എന്തിനാ കരയുന്നേ? അത് പറ. <laughs> അച്ഛമ്മേന്റെ മേലെ ശോഷ ഒഴിക്കാൻ പറ്റില്ല ചേച്ചി, സങ്കടാത്.
അയ്യോ, എന്തൊരു പുറം വേദനയാണേ. പണിയെടുത്ത് പണിയെടുത്ത് മനുഷ്യന്റെ ഊപ്പാട് ഇളകിന്ന് പറഞ്ഞാ മതിയല്ലോ. ഇവിടെ എല്ലാവരും പോരാഞ്ഞിട്ടാ ഞാൻ സുമി. അവക്കാണെ നാലഞ്ച് വീതം വേണം. എല്ലാരും കൂടെ എന്റെ തല എടുക്കുന്ന എനിക്ക് തോന്നുന്നേ. എന്നാ അടുക്കള കയറി ഒരു കൈ സഹായത്തിന് വരുമോ? ഏഹേ, കൊമ്പത്തെ റാണിയാണെന്നാ വിചാരം.
ആ സോഫയിലങ്ങ് ഞെളിഞ്ഞിരിക്കുകയാണല്ലേ. അതെ വേലക്കാരി, എനിക്ക് പായസം വേണം, പെട്ടെന്ന് ഉണ്ടാക്കി കൊണ്ടുവാ.
എടീ.
എന്താടി?
എടി, നീ എന്താടി എന്റെ അമ്മേനെ വിളിച്ച് വേലക്കാരിന്നോ? ആരാടി നിന്റെ വേലക്കാരി?
പാറു മോളെ, വേണ്ട മോളെ.
അമ്മ ഒന്ന് ചുമ്മാ തരുന്നേ. ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തിട്ടാ ഇതുപോലെ ഓരോന്ന് വന്ന് വേലക്കാരിയാക്കാൻ നോക്കുന്നത്.
വേലക്കാരിയുടെ പിന്നെ വേലക്കാരി എന്നല്ലാതെ എന്തോന്നാടി വിളിക്ക?
വേലക്കാരി നിന്റെ അമ്മയാടി. നിന്റെ അമ്മയെ പോലെ വിളിച്ചോ നീ വേലക്കാരിന്ന്.
എന്ത് പറഞ്ഞടി നീ? എന്റെ മമ്മീനെ പറയാൻ മാത്രമായോ?
ആ അവളുടെ ഒരു പായസം. നിനക്ക് പായസം വേണമെങ്കിലേ നിന്റെ മമ്മീനോട് പറയടി.
കാണിച്ചു തരാൻ നിനക്ക്. ഞാനേ എന്റെ മമ്മീനെ വിളിച്ചോണ്ട് വരാം.
ആ നീ പോയി വിളിച്ചോണ്ട് വാടി. നിന്റെ ആ മമ്മി എന്നെ അങ്ങ് മൂക്കി കയറ്റി കളയും.
കാണിച്ചു തരാടി ഞാനേ.
അമ്മ ഇങ്ങനെ വായി പൊളിച്ച് നിന്നോ. എന്നിട്ടാണ് ഇവിടെ ഉള്ളവരും പോയവരും വന്നവരും എല്ലാവരും അമ്മേന്റെ തല കയറി നിരങ്ങുന്നേ. കണ്ടില്ലേ ആ പീക്കിരി പോലത്തെ വിളിച്ചത് വേലക്കാരീന്ന്.
അത് പോട്ടെ മോളെ, സാരമില്ല. ചെറിയ കുട്ടിയല്ലേ, അവക്കൊരു അബദ്ധം പറ്റിയതായിരിക്കും.
പിന്നെ ചെറിയൊരു കുട്ടി, കുഞ്ഞി വാവയാണല്ലോ അവളെ. അവളുടെ അമ്മ മനഃപൂർവ്വം പറഞ്ഞാണോ അമ്മേനെ അങ്ങനെ വിളിക്കാൻ? അമ്മയെങ്ങാനും ഉണ്ടല്ലോ, ഞാൻ അറിയാതെ അവക്കെങ്ങാനും പായസം വല്ലതും ഉണ്ടാക്കി കൊടുത്താലുണ്ടല്ലോ, ദേ ഈ പാറുന്റെ തനി സ്വഭാവം അമ്മ അറിയും.
ഓ ഇല്ല മക്കളെ, എനിക്കിനി ഇന്നൊന്നും ഉണ്ടാക്കാൻ വയ്യ. ഇവിടുത്തെ പണിയെല്ലാം കൂടി കഴിഞ്ഞപ്പോഴേക്കേ എന്റെ നടു ആകെ വെട്ടിയിരിക്കുക. എനിക്കൊന്ന് പോയി കിടന്നാ മതി.
ആ എന്നാ പിന്നെ അമ്മ പോയി കിടന്നോ. ഇനി കിച്ചണിലേക്ക് കേറേ വേണ്ട. അവരേക്ക് വേണമെങ്കിലേ അവരും ഒന്ന് ഉണ്ടാക്കിക്കോട്ടെ. ആ അച്ഛമ്മയും അവളുടെ അമ്മയുണ്ടല്ലോ അവിടെ, അവര് വേണേ ഉണ്ടാക്കി കൊടുക്കട്ടെ. അവിടെ ഒരു പായസം.
അപ്പുക്കുട്ടനും അമ്മയും കൂടെ കയറി കിടത്തായോ? അമ്മയ്ക്ക് വയ്യ, പണിയെടുത്ത് കുഴങ്ങി പുറം വേദനയാണ്, ഉറങ്ങട്ടെ എന്ന് എന്നോട് പറഞ്ഞായിരുന്നു ചേച്ചി. പക്ഷെ നമ്മളും അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ പോയില്ല അല്ലേ പാറു? ശരി ചേച്ചി, നമുക്ക് നാളെ തൊട്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ഞാനും അതാ പറയാൻ വന്നേ. ആ പുതിയ ആന്റി അച്ഛമ്മയും കൂടി വന്നതിന് ശേഷം അമ്മയ്ക്ക് ഒരു ഒഴിവും കൊടുക്കുന്നില്ല. എല്ലാരും കൂടെ അമ്മേനെ പണിയെടുപ്പിച്ച് കൊല്ലുവോ. ആ ചേച്ചി, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ആ ചിന്നുല്ലേ അമ്മേനെ വേലക്കാരിന്ന് വിളിച്ചു. എന്ത് വേലക്കാരിന്നോ? അത് നമ്മുടെ അമ്മേനെയോ? അതെ ചേച്ചി, അവർക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ട് അങ്ങനെ വിളിച്ചേ. എന്നിട്ട് അമ്മേനോട് പറയാ അവള് പായസം ഉണ്ടാക്കി കൊടുക്കാനേ.
എന്നിട്ട് അമ്മയൊന്നും പറഞ്ഞില്ലേ? ഓ, അമ്മേന്റെ സ്വഭാവം ചേച്ചിക്ക് അറിഞ്ഞൂടെ? അമ്മയൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞപ്പോ തന്നെ അമ്മ പറഞ്ഞതേ അവള് കൊച്ചു കുഞ്ഞല്ലേ, അറിയാതെ വിളിച്ചായിരിക്കുന്ന. എന്നിട്ട് അമ്മ അവൾക്ക് പായസം ഉണ്ടാക്കി കൊടുത്തോ? പിന്നെ അതിന് ഞാൻ ഇപ്പൊ സമ്മതിക്കും. മേലെ അവൾക്ക് അവളുടെ അമ്മയ്ക്ക് വേണ്ടി ഒരു പണി ഇവിടെ എടുക്കരുതെന്ന് ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്. ഇല്ല എന്റെ തനി സ്വഭാവം കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവൾക്കിട്ടൊരു പണി കൊടുക്കണല്ലോ പാറു. അവളാരാ നമ്മളെ അമ്മേനെ വേലക്കാരിന്ന് വിളിക്കാനി? അവളും അവളുടെ അമ്മയല്ലേ ഇവിടെ വലിഞ്ഞേറി താമസിക്കുന്നത്? എന്നിട്ട് നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മളെ അമ്മേനെ ഇങ്ങനെ അടിമനെ പോലെ പെരുമാറുക. എല്ലാം അവളുടെ അമ്മയും കൂടി അറിഞ്ഞിട്ടാ. അമ്മ മാത്രമല്ല അച്ഛമ്മയും കൂടി, ഇവർ രണ്ടുപേരും കൂടി പറഞ്ഞു വിടുന്നതാ അവളെ. ഞാൻ അച്ഛനോട് പോയി ഇങ്ങോട്ട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് വരെ പാറു. ഞാൻ വേണ്ട ചേച്ചി, അച്ഛന് ദേഷ്യം വന്നാലോ? ഒരു ദേഷ്യം വരില്ല, അത് പറഞ്ഞിട്ടേ ഉള്ളൂ. അമ്മേന്റെ കൂടെ കയറി കിടക്കാന്ന് വിചാരിച്ചു അങ്ങോട്ട് വന്ന്. ഇനി എന്തായാലും ഇത് പറയാഞ്ഞില്ല എനിക്കൊരു സമാധാനം കിട്ടൂല. നീ എന്തായാലും കയറി കിടക്ക്, അപ്പേക്ക് ഞാൻ വരാം. പുറത്ത് നല്ല മഴ പെയ്യുമ്പോ ഇങ്ങനെ വീടിനകത്ത് തണുത്ത് കൂടി ഇരിക്കാൻ എന്തൊരു സുഖ, എന്തൊരു സ്വസ്ഥം, എന്തൊരു സുഖം. അച്ഛാ, എന്താ എന്താ മോളെ, എന്താ? അച്ഛാ, അച്ഛനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ആ ആന്റിനി മോളെ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടണോ, ഇല്ലെങ്കിലേ ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. എന്താ മോളെ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ആ പീക്കിരി പോലത്തെ പെണ്ണെ ഇന്ന് എന്റെ അമ്മേനെ വിളിച്ചെന്താ അറിയാ, വേലക്കാരീന്ന്. അച്ഛമ്മേന്റെ അച്ഛന്റെ സപ്പോർട്ട് ഉണ്ടായിട്ടല്ലേ അവരിവിടെ നിൽക്കുന്നത്? ഇല്ലെങ്കിൽ അവരിവിടെ വന്ന് താമസിക്കോ? അയ്യന്റെ പൊന്നു മോളെ, അങ്ങനെയൊന്നും അല്ലടി. ഇനി അവരുടെ ഭാഗത്തുനിന്ന് എന്റെ അമ്മേനെ ബുദ്ധിമുട്ടിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാലേ അപ്പൊ അച്ഛനെ ഈ പ്രിയയുടെ തനി സ്വഭാവം കാണേണ്ടി വരും. ഈശ്വരാ, ഉള്ള സമാധാനം കൂടി പോയല്ലോ.
ഈ അങ്കിളിന് സോപ്പിടാനല്ലേ അമ്മ എന്നോട് പറഞ്ഞത്. അപ്പൊ ശരിയാക്കി തരാം. അച്ഛാ.
എന്താ മോളെ?
അച്ഛാ.
നീയോ?
അച്ഛാ.
അയ്യോ മോളെ, അച്ഛനല്ല അങ്കിള്. അങ്കിളെന്ന് വേണം മോള് വിളിക്കാനേ.
ഇല്ല, ഞാൻ അച്ഛാന്നേ വിളിക്കൂ. അമ്മ പറഞ്ഞല്ലോ ഇതാ എന്റെ അച്ഛന്ന്.
അയ്യോ മോളെ, അത് അമ്മ ചുമ്മാ പറഞ്ഞതാ. ഞാനേ മോളുടെ അങ്കിളാ, അല്ലാതെ അച്ഛനല്ല കേട്ടോ. ഇനി അങ്ങനെ വിളിക്കരുത് കേട്ടോ, അങ്കിളേന്ന് മാത്രം വിളിച്ചാൽ മതി മോള്.
വേണ്ട, എനിക്ക് അച്ഛാന്ന് വിളിക്കുന്നതാ ഇഷ്ടം. ഞാൻ അച്ഛാന്ന് എന്നെ വിളിക്കത്തുള്ളൂ.
എന്താ മോനെ ഇത്? അവളൊരു കൊച്ചു കുട്ടിയല്ലേ, അവളുടെ സങ്കടം എന്താ നീ മനസ്സിലാക്കാത്തെ? അവൾക്ക് അച്ഛന്ന് വിളിക്കാൻ ആരെങ്കിലും ഉണ്ടോ? അവളുടെ അച്ഛന്റെ സ്നേഹവും കരുതലും ഒന്നും കിട്ടാതെ അവൾ വളർന്നത്. നീ വേണ്ട ഇനി അവളെ നോക്കാനേ. എന്റെ പൊന്നമ്മ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് തന്നെ അവിടെ 3 പിള്ളേരുണ്ട്. ഇതിന്റെ പുറമെ ഇനി ഇതിനെ കൂടി ഞാൻ ഏറ്റെടുക്കണം എന്നാണോ അമ്മ പറയുന്നത്?
എനിക്ക് അച്ഛന്റെ മടിയിലിരിക്കണോ?
എന്റെ ഈശ്വര, ഇത് എന്നെ കൊണ്ടേ പോകുന്ന എനിക്ക് തോന്നുന്നത്. എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവളെ എടുത്ത് മടിയിൽ വെച്ച് ഓമനിച്ച് കൊഞ്ചിച്ചാൽ എന്താ നിനക്ക്? നിന്റെ അലവലാതി പിള്ളേർ പോലെ ഒന്നല്ല, നല്ല തങ്കപ്പെട്ട കൊച്ചായത്. അതിന്റെ മുഖത്തേക്കൊന്ന് നോക്ക്, എന്തൊരു ശ്രീത്വ ഐശ്വര്യാണെന്ന്.
അച്ഛമ്മേ, ഈ അങ്കിള് പറയാണ് അച്ഛാന്ന് വിളിക്കണ്ടാന്ന്. അച്ഛമ്മ പറ, ഇത് എന്റെ അച്ഛനല്ലേ?
അച്ഛമ്മയുടെ പൊന്നതൊന്നും കാര്യാക്കണ്ട, മോള് കയറി മടിയിലിരുന്നോന്നേ, മോളുടെ അച്ഛൻ തന്നെയത്.
ആ ചിന്നുമോളെ, നീ എവിടെയായിരുന്നോ? അമ്മ നിന്നെ എവിടെയൊക്കെ നോക്കിയെന്നറിയോ?
സുമി, ഞാൻ ഇപ്പൊ നിന്നെ ഓർത്തതേ ഉള്ളൂ. നീ എവിടെയായിരുന്നു ഇത്രയും നേരം?
ആ, എനിക്ക് കുറച്ച് ഫോൺ ചെയ്യാനുണ്ടായിരുന്നു അമ്മേ, കമ്പനിയുടെ കാര്യത്തിനെ. ആ, ഞാൻ അതിന്റെ തിരക്കിലായിരുന്നു. അത് അമ്മ നോക്കിയപ്പോ കാണാൻ.
ശരി ശരി, നീ പോയ സോഫയിലൊന്ന് ഇരുന്നേ, ഞാനൊന്ന് കാണട്ടെ.
എന്താ അമ്മേ?
നീ ആദ്യം ചെന്ന് ഇരിക്കേ.
ശോ, ഈ അമ്മയുടെ ഒരു കാര്യം.
അമ്മേ, അമ്മ ഇതെന്തൊക്കെയാ ചെയ്യുന്നേ? എനിക്ക് കുറച്ച് വർക്കുണ്ട്. മോളെ മടി നേരി എണീക്ക്.
ഞാൻ എണീക്കൂല, ഞാൻ എണീക്കൂല അച്ഛാ.
ഓ, കിടന്ന് പിടയ്ക്കാതെ ഗോപാല, കുറച്ചേരം അവിടെ അടങ്ങിയിരിക്കേ. ഒരു കാര്യമില്ലാതെ അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടെ? മോളെ സുമി മോളെ, അവിടെ ചേർന്നിരിക്കും മോളെ.
ശോ, ഈ അമ്മ.
ഇത്രയും മതിയോ അമ്മേ?
എന്താ ഒരു ഐശ്വര്യം! ഇതാ പറയുന്നേ ജോഡി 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 പൊരുത്തന്ന്.
ഈ അമ്മയുടെ ഒരു കാര്യം.
അമ്മേ, എന്റെ പൊന്നു മോനെ ഗോപാല, നീ ആ സുലും കൂടി ഇരിക്കുമ്പോ എപ്പോഴെങ്കിലും ഇത്രയും ജോഡി പൊരുത്തം നിനക്ക് തോന്നിയിട്ടുണ്ടോടാ? ഓ, ഒരു പന്നിക്കുട്ടി സാരി എടുത്ത് വന്ന പോലെ അവളെങ്ങാനും സാരി എടുത്ത് വന്നാല്. എന്റെ സിമിമോളെ നോക്ക്. ഓ, എന്തൊരു ഭംഗിയാ, എന്തൊരു ഐശ്വര്യ, മലയാള തനിമയാ എന്റെ കുഞ്ഞിന്റെ മുഖത്ത്.
എന്റെ അമ്മേ, ചുമ്മാ എന്നെ ഇങ്ങനെ പൊക്കല്ലേ.
കണ്ടില്ലേടാ എന്തൊരു വിനയ എന്റെ പോക്കിത്.
എന്റെ അമ്മ എന്നെ പോലെ സുന്ദരി അച്ഛമ്മേ.
ഞാൻ പോയിട്ടേ ഒഴിഞ്ഞിടാനേ കല്ലുപ്പും കടുകും ഒക്കെ എടുത്തിട്ട് വരാം. കണ്ണു പറ്റും അടിയലും.